Hello dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിലേക്കുള്ള ANM auxiliary nurse മിഡ്വൈഫിന്റെ വേക്കൻസി വിളിച്ചിട്ടുണ്ട്. അപേക്ഷിക്കേണ്ട അവസാന തീയതി 4/2/2026 ആണ്. ഇന്നലെയാണ് ഈ ഗസറ്റഡ് ഡേറ്റ് പ്രഖ്യാപനം വന്നത്. 626/2025. നമുക്കതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഡിസ്ട്രിക്ട് വൈസ് പാലക്കാട് 2 വേക്കൻസിയും കണ്ണൂർ ആന്റിസിപ്പേറ്ററി വേക്കൻസിയാണ്. എത്ര വേക്കൻസി എന്ന് പറഞ്ഞിട്ടില്ല, ആന്റിസിപ്പേറ്ററി വേക്കൻസിയാണ് പറഞ്ഞിരിക്കുന്നത്. പാലക്കാട് 2 ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് 18 തൊട്ട് 41 വയസ്സാണ്. 2/1/1984 ശേഷം ജനിച്ചവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. പിന്നെ ക്വാളിഫിക്കേഷൻ SSLC പാസ്സാണ്. ANM course കഴിഞ്ഞിരിക്കണം. INC approved ആയിരിക്കണം. രജിസ്ട്രേഷൻ വിത്ത് KNMC registration വേണം. KNMC registration വേണം. ഇക്വലന്റ് ഓർ ഹയർ ക്വാളിഫിക്കേഷൻ നോക്കാം. ഇക്വലന്റ് ഓർ ഹയർ ക്വാളിഫിക്കേഷൻ നമ്മൾ ഫയൽ ഓപ്പൺ ചെയ്യുകയാണ്. Diploma in nursing, GNM nursing, diploma in ANM nursing, diploma in nursing GNMകാർക്ക് അപേക്ഷിക്കാൻ പറ്റുമെന്ന് എഴുതിയിട്ടുണ്ട്. Certificate in sick nursing 3 year more, BSc nursing, post basic BSc nursing, MSc nursing ഇത്രയും കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാൻ പറ്റും. ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ ഉപയോഗമായി ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ വെച്ച് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. അപ്പൊ ഇത് നിങ്ങൾക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 4/2/2026 ആണ്. 12 മണി വരെ അപേക്ഷിക്കാം. അപ്പൊ ഇത് തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ANMകാർക്ക്, BScക്കാർക്ക്, GNMകാർക്ക്, MScക്കാർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു വേക്കൻസി തന്നെയാണ്. തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. കൂടാതെ ക്ലാസ്സുകൾ കൂടെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ക്ലാസ്സുകളുടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. Thank you for watching. All the best.